രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടി അന്താരാഷ്ട്ര മത്സരം കളിച്ച ക്രിക്കറ്റ് താരങ്ങൾ ആരൊക്കെയെന്നറിയാമോ? കെപ്ലർ വെസ്സൽസ്. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച കെപ്ലർ വെസ്സൽസ് വർണ്ണവിവേചനത്തെ തുടർന്ന് സൗത്ത് ആഫ്രിക്കയ്ക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്കിനാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പാഡണിഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ I C C south ആഫ്രിക്കയുടെ വിലക്ക് പിൻവലിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ ക്യാപ്റ്റനായി സൗത്ത് ആഫ്രിക്കൻ ടീമിനു വേണ്ടി പാഡണിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ സൗത്ത് ആഫ്രിക്കയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിൽ നയിക്കാനുള്ള ഭാഗ്യവും കെപ്ലർ വെസൽസിനെ തേടിയെത്തി.
ഇയോൺ മോർഗൻ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ അയർലൻഡിന് വേണ്ടി കളിച്ച ഇയോൺ മോർഗൻ ഇരുപത്തിമൂന്ന് ഏകദിനങ്ങളിൽ നിന്നായി മുപ്പത്തിയഞ്ച് ദശാംശം നാല് രണ്ട് ആവറേജിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് അയർലൻഡിനായി നേടി. അക്കാലത്ത് അയർലൻഡ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അസോസിയേറ്റ് മെമ്പറും ഇംഗ്ലണ്ട് ടീം ടെസ്റ്റ് കളിക്കുന്ന രാജ്യവുമായിരുന്നു. ഐറിഷ് പിതാവും ഇംഗ്ലീഷ് മാതാവുമുള്ള മോർഗൻ അവസരം കിട്ടിയപ്പോൾ അമ്മയുടെ രാജ്യത്തിനായി കളം മാറി ചവിട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇംഗ്ലീഷ് ടീമിന് വേണ്ടി കളിച്ചു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റ് നൽകിയ സേവനങ്ങളെ പ്രതി Commander of the Order of the British Empire എന്ന പുരസ്കാരവും കരസ്ഥമാക്കി.
കോറി ആൻഡേഴ്സൺ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കറുത്ത തൊപ്പിക്കൂട്ടത്തിലെ ഓൾറൗണ്ടറായിരുന്ന കൂറ്റനടിയിലും കൃത്യതയാർന്ന ബോളിങ്ങിലും കണിശതയാർന്ന ഫീൽഡിങ്ങിലും മികവ് കാട്ടിയ കോറി ആൻഡേഴ്സൺ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ന്യൂസിലാൻഡ് ടീമിൽ ഇടമില്ലെന്ന തിരിച്ചറിവിലാവണം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ യു എസ് എക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. അന്നവിചാരം രാജ്യവിചാരത്തേക്കാൾ മുന്നിലായതിനാലാവണം കോറിയുടെ ഈ കസരത്തെന്ന് നമുക്ക് അനുമാനിക്കാം.
ഡ്രിക് നാനീസ്. ഓസ്ട്രേലിയക്കാരനായി ജനിച്ച ഡ്രിക് നാനീസ് സ്കീയറായ ക്രിക്കറ്ററും ക്രിക്കറ്ററായ സ്കീയറുമാണ് എന്ന് പറയുന്നതാവും ഏറ്റവും ഉചിതം. രണ്ടായിരത്തി ഒൻപതിൽ നെതർലൻഡ്സിന്റെ ടീമിൽ കളിക്കുകയും എന്നാൽ I P L എന്ന മോഹിപ്പിക്കുന്ന വിളി നെതർലാൻഡ്സിനെ ഉപേക്ഷിക്കുന്നതിനും നാനീസിനെ പ്രേരിപ്പിച്ചു. I P എല്ലിലെ മികച്ച പ്രകടനം മാതൃരാജ്യമായ ഓസ്ട്രേലിയൻ ടീമിൽ അദ്ദേഹത്തിന് ഇടം നൽകി. എന്നാൽ കേവലം ഒരു ഏകദിനത്തിലും ഏതാനും ടി ട്വന്റിയിലും മാത്രമായി ഡ്രിക് നാനീസ് എന്ന ബഹുമുഖ പ്രതിഭ ഒതുങ്ങിപ്പോയി.
ഗാരി ബാലൻസ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇംഗ്ലണ്ട് ടീമിന് വേണ്ടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗാരി ബാലൻസ് ജനിച്ചു വളർന്ന രാജ്യമായ സിംബാബ്വേക്ക് വേണ്ടിയും ക്രിക്കറ്റ് കളിക്കുന്നു. അണ്ടർ നയൻറ്റീൻ ടീമിൽ സിംബാബ്വേക്ക് വേണ്ടി കളിച്ച് ഇംഗ്ലണ്ടിനെ വിറപ്പിച്ച ഗാരി ബാലൻസ് പക്ഷേ അന്താരാഷ്ട്ര കരിയർ ആരംഭിച്ചത് ഇംഗ്ലീഷ് ടീമിലാണെന്നത് വിധി വൈപരീത്യമാകാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിംബാബ്വേയിൽ തിരിച്ചെത്തിയ ഗാരി ബാലൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംബാബ്വെ ദേശീയ ടീമിൽ വീണ്ടും ഇടം നേടി.
റോളോഫ് വാൻഡിമർ. ജന്മം കൊണ്ട് സൗത്ത് ആഫ്രിക്കനായ റോളോഫ് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സൗത്ത് ആഫ്രിക്കയ്ക്കായി മത്സരിച്ചെങ്കിലും കൂടുതൽ അവസരങ്ങൾ തേടി രണ്ടായിരത്തി പതിനഞ്ചിൽ നെതർലൻഡ്സിലെത്തിയ റോളോഫ് തന്റെ കരിയർ അവിടെയാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഇഫ്തിഖാർ അലി ഖാൻ പട്ടൗഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ ഇംഗ്ലീഷ് ടീമിന് വേണ്ടിയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അവിഭക്ത ഭാരതത്തിനു വേണ്ടിയും ബാറ്റേന്തിയ പട്ടൗഡിയിലെ നവാബായിരുന്നു ഇഫ്തിഖാർ അലി ഖാൻ. അദ്ദേഹത്തിന്റെ മകൻ മൻസൂർ അലി ഖാൻ പട്ടൗഡി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്ന താരമാണ്. എന്നാൽ ക്രിക്കറ്റിലല്ല, ബോളിവുഡിന്റെ സ്വന്തം സൈഫ് അലി ഖാൻ പട്ടൗഡി എന്ന പേരിലാണെന്ന് മാത്രം.
ഇവിടെ ഞങ്ങൾ പ്രതിപാദിക്കാൻ മറന്നുപോയ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ കമന്റായി കുറിക്കുമല്ലോ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.